ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളം. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളം. ഇന്ത്യയുടെ ദേശീയ വിനോദം ഹോക്കി. ഇന്ത്യയുടെ ദേശീയ വിനോദമാണ് ഹോക്കി. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരം ചണ്ഡീഗഡ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളം. ഇന്ത്യയുടെ ദേശീയ വിനോദം ഹോക്കി. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരം ചണ്ഡീഗഡ്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പൈലറ്റില്ലാത്ത ചെറുവിമാനം നേത്ര. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പൈലറ്റില്ലാത്ത ചെറുവിമാനമാണ് നേത്ര. ഇന്ത്യൻ എയർഫോഴ്സിൽ ബാസ് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം മിഗ് ഇരുപത്തൊൻപത്. ഇന്ത്യൻ എയർഫോഴ്സിൽ ബാസ് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനമാണ് മിഗ് ഇരുപത്തി ഒൻപത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായിക രാധാദേവി ആരുടെ ഭാര്യയായിരുന്നു? ലാലാ ലജ്പത് റായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായിക രാധാദേവി ആരുടെ ഭാര്യയായിരുന്നു? ലാലാ ലജ്പത് റായ്. ഇന്ത്യൻ ഹരിത വിപ്ലവം നടന്ന സമയത്ത് കേന്ദ്ര കൃഷിമന്ത്രി സി സുബ്രഹ്മണ്യം. സമുദ്രജലത്തിൻ്റെ ഉപ്പുരസം ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏത്? എ പ്രതിവ്യാപനം, ബി പ്രതിലോമ പ്രതിവ്യാപനം, സി സജീവ വ്യാപനം, ഡി കോളിഗേറ്റീവ് ഗുണധർമ്മം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രതിലോമ വ്യതിവ്യാപനം. സമുദ്രജലത്തിൻ്റെ ഉപ്പുരസം ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് പ്രതിലോമ പ്രതിവ്യാപനം. ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്ര ലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? Option A zirconium, B thorium, C tungsten, D mercury. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മെർക്കുറി. ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? മെർക്കുറി. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത? A ductility, B malleability, C sonority, D ലോഹദ്യുതി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാലിയബിലിറ്റി. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത മാലിയബിലിറ്റി. ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം? A chloride, B nitrate, C nitrate, D sulphate. ഉത്തരം option C nitrate. Blue baby syndrome എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണമാണ് നൈട്രേറ്റ്. രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന ഹീമോസയാനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? എ ഇരുമ്പ്, B magnesium, C copper, D zinc. ഉത്തരം ഓപ്ഷൻ സി ആണ്, കോപ്പർ. രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന ഹീമോസയാനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം കോപ്പർ. ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് തീരെ കുറവായിരിക്കുമ്പോൾ ലായനിയുടെ ഗാഢത പ്രകടിപ്പിക്കാനുള്ള മാർഗം ഏത്? എ പ്രതി ദശലക്ഷാംശം, ബി മോൾ ഭിന്നം, C molarity, D molality. Option A ആണ്, പ്രതിദശലക്ഷാംശം. ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് തീരെ കുറവായിരിക്കുമ്പോൾ ലായനിയുടെ ഗാഢത പ്രകടിപ്പിക്കാനുള്ള മാർഗമാണ് പ്രതിദശലക്ഷാംശം. രോഗം ഏത് ലോഹത്തിൻ്റെ ആധിക്യം മൂലം ഉണ്ടാകുന്നതാണ്? A tin, B lead, C mercury, D tungsten. ഉത്തരം ഓപ്ഷൻ സി ആണ്, മെർക്കുറി. മീനമാതാ രോഗം ഏത് ലോഹത്തിൻ്റെ ആധിക്യം മൂലം ഉണ്ടാകുന്നതാണ്? മെർക്കുറി. താപനില വർദ്ധിക്കുന്നതിനനുസരിച്ച് വാതകങ്ങൾക്ക് ദ്രാവകത്തിലുള്ള ലേയത്വത്തിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു? എ മാറ്റമില്ല, ബി ലേയത്വം കൂടുന്നു, സി ലേയത്വം കുറയുന്നു, ഡി കൂടുകയോ കുറയുകയോ ചെയ്യാം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലേയത്വം കുറയുന്നു. താപനില വർദ്ധിക്കുന്നതിനനുസരിച്ച് വാതകങ്ങൾക്ക് ദ്രാവകത്തിലുള്ള ലേയത്വത്തിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു? ലേയത്വം കുറയുന്നു. മീനമാതാ രോഗം ഏതു ലോഹത്തിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്നു? മെർക്കുറി. താപനില വർദ്ധിക്കുന്നതനുസരിച്ച് വാതകങ്ങൾക്ക് ദ്രാവകത്തിലുള്ള ലേയത്വത്തിൽ എന്ത് സംഭവിക്കും? ലേയത്വം കുറയുന്നു. അപ്പോളോ ബഹിരാകാശ പദ്ധതിയിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിച്ച പ്രത്യേകതരം സെല്ലുകൾ? A nickel cadmium cell, B fuel cell, C mercury cell, D dry cell. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫ്യുവൽ സെൽ. അപ്പോളോ ബഹിരാകാശ പദ്ധതിയിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിച്ച പ്രത്യേകതരം സെല്ലുകളാണ് ഫ്യുവൽ സെൽ. അപ്പോളോ ബഹിരാകാശ പദ്ധതിയിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിച്ച പ്രത്യേകതരം സെല്ലുകളാണ് ഫ്യുവൽ സെൽ. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമേത്? എ ബോയിൽ നിയമം, ബി ചാൾസ് നിയമം, സി അവഗാഡ്രോ നിയമം, ഡി ഡാൾട്ടൺ നിയമം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബോയിൽ നിയമം. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും, ബോയിൽ നിയമം. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഉത്കൃഷ്ടവാതകങ്ങൾ പീരിയോഡിക് ടേബിളിൽ പതിനെട്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ യഥാക്രമം ആൽക്കലി ലോഹങ്ങൾ, ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നിങ്ങനെ അറിയപ്പെടുന്നു. മൂന്ന് ഡി ബ്ലോക്ക് മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നു.
ഓപ്ഷൻ എ ഒന്ന് രണ്ട് മാത്രം, ബി ഒന്ന് മൂന്ന് മാത്രം, സി മൂന്ന് മാത്രം, ഡി ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ഉത്കൃഷ്ടവാതകങ്ങൾ പീരിയോഡിക് ടേബിളിൽ പതിനെട്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. രണ്ട്, പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ യഥാക്രമം ആൽക്കലി ലോഹങ്ങൾ, ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നിങ്ങനെ അറിയപ്പെടുന്നു. മൂന്ന്, ഡി ബ്ലോക്ക് മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഉത്കൃഷ്ടവാതകങ്ങൾ പീരിയോഡിക് ടേബിളിൽ പതിനെട്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ യഥാക്രമം ആൽക്കലി ലോഹങ്ങൾ, ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നു. ഡി ബ്ലോക്ക് മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ സോഡിയം, പൊട്ടാസ്യം എന്നീ ലോഹങ്ങൾ തണുത്ത ജലവുമായും മഗ്നീഷ്യം ചൂടുള്ള ജലവുമായും പ്രവർത്തിച്ച് ഹൈഡ്രജനെ ഉൽപ്പാദിപ്പിക്കുന്നു. ലോഹങ്ങളെ അവയുടെ രാസപ്രവർത്തനശേഷി കൂടിവരുന്ന ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന പട്ടികയാണ് ക്രിയാശീല ശ്രേണി. ക്രിയാശീല ശ്രേണിയിൽ ഹൈഡ്രജന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ലോഹങ്ങൾക്ക് നേർപ്പിച്ച ആസിഡുകളിൽ നിന്ന് ഹൈഡ്രജനെ ആദേശം ചെയ്യാൻ കഴിയും. വൈദ്യുത വിശ്ലേഷണ മാർഗത്തിലൂടെ ഒരു ലോഹത്തിനുമേൽ മറ്റൊരു ലോഹം ആവരണം ചെയ്യുന്ന പ്രക്രിയയാണ് വൈദ്യുത ലേപനം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ലോഹങ്ങളെ അവയുടെ രാസപ്രവർത്തന ശേഷി കൂടിവരുന്ന ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരിച്ചിരിക്കുന്ന പട്ടികയാണ് ക്രിയാശീല ശ്രേണി. ഇത് തെറ്റാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ. സോഡിയം, പൊട്ടാസ്യം എന്നീ ലോഹങ്ങൾ തണുത്ത ജലവുമായും മഗ്നീഷ്യം ചൂടുള്ള ജലവുമായും പ്രവർത്തിച്ച് ഹൈഡ്രജനെ ഉൽപ്പാദിപ്പിക്കുന്നു. ക്രിയാശീല ശ്രേണിയിൽ ഹൈഡ്രജന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ലോഹങ്ങൾക്ക് നേർപ്പിച്ച ആസിഡുകളിൽ നിന്ന് ഹൈഡ്രജനെ ആദേശം ചെയ്യാൻ കഴിയും. വൈദ്യുത വിശ്ലേഷണ മാർഗത്തിലൂടെ ഒരു ലോഹത്തിനുമേൽ മറ്റൊരു ലോഹം ആവരണം ചെയ്യുന്ന പ്രക്രിയയാണ് വൈദ്യുത ലേപനം. ക്രിയാശീല ശ്രേണി എന്നാൽ ലോഹങ്ങളെ അവയുടെ പ്രതിപ്രവർത്തനശേഷിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ക്രമത്തിൽ അടുക്കിയിരിക്കുന്ന ശ്രേണിയാണ്. ക്രിയാശീല ശ്രേണി എന്നാൽ ലോഹങ്ങളെ അവയുടെ പ്രതിപ്രവർത്തനശേഷിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ക്രമത്തിൽ അടുക്കിയിരിക്കുന്ന ശ്രേണിയാണ്. അതായത് ഏത് ലോഹം ഏത് രാസവസ്തുക്കളുമായി എത്രത്തോളം വേഗത്തിൽ പ്രതിപ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ ശ്രേണിയിൽ നിന്ന് ലഭിക്കും. ഈ ശ്രേണിയിൽ കൂടുതൽ ക്രിയാശീലമുള്ള ലോഹങ്ങൾ മുകളിലും കുറഞ്ഞ ക്രിയാശീലമുള്ള ലോഹങ്ങൾ താഴെയുമായി ക്രമീകരിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് പൊട്ടാസ്യം, സോഡിയം തുടങ്ങിയ ലോഹങ്ങൾ വളരെ ക്രിയാശീലമുള്ളവയാണ്. അതേസമയം സ്വർണം, പ്ലാറ്റിനം തുടങ്ങിയവ താരതമ്യേന കുറഞ്ഞ ക്രിയാശീലമുള്ളവയാണ്.
ഈ ശ്രേണി ഉപയോഗിച്ച് ലോഹങ്ങൾ ആസിഡുകളുമായോ ജലവുമായോ മറ്റ് സംയുക്തങ്ങളുമായോ എങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നുവെന്നും ഏത് ലോഹത്തിന് ഏത് ലോഹത്തെ അതിൻ്റെ ലവണത്തിൽ നിന്ന് ആദേശം ചെയ്യാൻ കഴിയുമെന്നും മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ ക്രിയാശീല ശ്രേണി എന്നത് ലോഹങ്ങളുടെ പ്രതിപ്രവർത്തന ശേഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന ഒരു പ്രധാന ഉപകരണമാണ്. കീലോസിസ് എന്ന രോഗം ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജീവകം ബി ടു. കീലോസിസ് രോഗം ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജീവകം ബി ടു. പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? A P Krishnapillai, B K Kelappan, C Muhammad Abdurahman, D K Madhavan Nair. ഉത്തരം ഓപ്ഷൻ ബി കെ കേളപ്പൻ. പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മാസത്തിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹികൾ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് കാൽനടയായി എത്തുകയും ഉളിയടത്ത് കടവിൽ വച്ച് ഉപ്പ് നിയമം ലംഘിക്കുകയും ചെയ്തു. M V Kuttimalu Amma, N S Prabhu, Eswariyamma എന്നിവർ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത സ്ത്രീകളിൽ പ്രമുഖരാണ്. Titus Kottayam, C Krishnan Nair Neyyattinkara, Raghava Poduval Shoranur, Shankarji Mayannur എന്നിവർ ഗാന്ധിജിയോടൊപ്പം ദണ്ഡി മാർച്ചിൽ പങ്കെടുത്ത മലയാളികളാണ്. സിവിൽ നിയമലംഘനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് സബർമതിയിൽ നിന്നും ദണ്ഡി മാർച്ചിന് ആരംഭം കുറിച്ചു. സിവിൽ നിയമലംഘന സമരം നടത്തുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് ഗാന്ധിജിയെ ചുമതലപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്താറ് പൂർണ്ണ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത് ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മാസത്തിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹികൾ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് കാൽനടയായി എത്തുകയും ഉളിയടത്ത് കടവിൽ വച്ച് ഉപ്പ് നിയമം ലംഘിക്കുകയും ചെയ്തു. M V Kuttimalu Amma, N S Prabhu, Eswariyamma എന്നിവർ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത സ്ത്രീകളിൽ പ്രമുഖരാണ്. Titus Kottayam, C Krishnan Nair Neyyattinkara, Raghava Poduval Shoranur, Shankarji Mayannur എന്നിവർ ഗാന്ധിജിയോടൊപ്പം ദണ്ഡി മാർച്ചിൽ പങ്കെടുത്ത മലയാളികളാണ്. സിവിൽ നിയമ ലംഘനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് സബർമതിയിൽ നിന്നും ദണ്ഡി മാർച്ചിന് ആരംഭം കുറിച്ചു. സിവിൽ നിയമ ലംഘന സമരം നടത്തുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് ഗാന്ധിജിയെ ചുമതലപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്താറ് പൂർണ്ണ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത് ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചാണ്.
താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയല്ലാത്തത് ഏത്? എ ദൈവദശകം, ബി പ്രാചീന മലയാളം, സി ആത്മോപദേശ ശതകം, ഡി ദർശനമാല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രാചീന മലയാളം. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ദൈവദശകം, പ്രാചീന മലയാളം, ആത്മോപദേശ ശതകം, ദർശനമാല. ഉത്തരം ഓപ്ഷൻ ബി പ്രാചീന മലയാളം. വേദാന്തസൂത്രം, നിർവൃതി പഞ്ചകം, അദ്വൈത ദീപിക, ബ്രഹ്മവിദ്യാ പഞ്ചകം, ജാതി നിർണയം, സദാചാരം, ആത്മവിലാസം തുടങ്ങിയവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാര പതികങ്ങൾ. വേദാന്തസൂത്രം, നിർവൃതി പഞ്ചകം, അദ്വൈത ദീപിക, ബ്രഹ്മവിദ്യാ പഞ്ചകം, ജാതി നിർണയം, സദാചാരം, ആത്മവിലാസം തുടങ്ങിയവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാരപ്പതികങ്ങൾ. സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അദ്വൈത ചിന്താ പദ്ധതി, ദ്രാവിഡ മാഹാത്മ്യം, ഭാഷാപത്മപുരാണം, വേദാന്തസാരം, മോക്ഷപ്രദീപഖണ്ഡനം, ആദിഭാഷ, മനോനാശം തുടങ്ങിയവ ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ്. അദ്വൈത ചിന്താ പദ്ധതി, ദ്രാവിഡ മാഹാത്മ്യം, ഭാഷാപത്മപുരാണം, വേദാന്തസാരം, മോക്ഷപ്രദീപഖണ്ഡനം, ആദിഭാഷ, മനോനാശം തുടങ്ങിയവ ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെണ്ണീച്ച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെണ്ണീച്ച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിലാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്തു നിന്നും കുളത്തൂർ കുന്നിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിലാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെണ്ണീച്ച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഒന്നാം ലോകയുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിലാണ്. Okay, thank you friends.